USS പരീക്ഷയുണ്ട്. ആ USS പരീക്ഷയിൽ എല്ലാ ഭാഷകളിലും എല്ലാ ഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ചോദ്യ പേപ്പറുകൾ ഉണ്ടാവുമ്പോൾ ആ ചോദ്യത്തിൽ ആ ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യനുകൾ ഉണ്ടാവുമ്പോൾ അവിടെയും ഹിന്ദിയെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയെ നോക്കുമ്പോൾ എല്ലാ തരത്തിലും hindi അധ്യാപകരെ അവഗണിച്ചു പോകുമ്പോൾ ഇത്തരത്തിൽ ഒരു സമരവുമായിട്ട് മുന്നിട്ടിറങ്ങുകയല്ലാതെ hindi അധ്യാപക മഞ്ചിനെ സംബന്ധിച്ചിടത്തോളം വേറെ മാർഗമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെ സമരവീരഭടന്മാരെ ഇത്തരത്തിലുള്ള ഒരു സമരവുമായിട്ട് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, പ്രധാനമായിട്ടും ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത് ഒന്നാം ക്ലാസ് മുതൽ hindi ഭാഷ തുടങ്ങണമെന്നും ആ ഭാഷ അതിനു വേണ്ട അവസ്ഥ ഞങ്ങളുമായിട്ട് ഉണ്ടാക്കണമെന്നും ഒരു സർക്കാരിന് ഒരു സാമ്പത്തിക ഭാരവും വരാതെ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ സഹകരണവും hindi അധ്യാപക മഞ്ചും ഇവിടുത്തെ hindi അധ്യാപകരും സർക്കാരിന്റെ കൂടെ ഉണ്ടാവുമെന്നുമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, ഒരു സാമ്പത്തികമായ ബാധ്യത ഒരു കാരണവശാലും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ എന്താണ് ഒന്നാം ക്ലാസ് മുതൽ hindi പഠനം ആരംഭിക്കുന്നതിന് എന്താണ് സർക്കാരിന്റെ മുന്നിലുള്ള തടസ്സം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, പ്ലസ് ടുവില് എല്ലാ സ്കൂളുകളിലും hindi പഠിക്കാനുള്ള അവസരമില്ല. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ മേഖലയിലും മാത്രമല്ല, പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പരിഷ്കരണം നടത്തുന്ന സമയത്ത് ഹമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചയും നടത്താതെ അവരുടെ പാഠപുസ്തകങ്ങൾ ആരാണോ തയ്യാറാക്കുന്നത് അവരുടെ പാഠം, അവരുടെ അറിവ് അളക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പാഠപുസ്തകം തയ്യാറാക്കുമ്പോൾ പാവപ്പെട്ട വിദ്യാർത്ഥികളാണ്, പാവപ്പെട്ട കുട്ടികളാണ് ഇതിനൊക്കെ ബലിയാടാവുന്നത്. അത് പഠിപ്പിക്കുന്ന അധ്യാപകരാണ് ഇതിനൊക്കെ ബലിയാടാവുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അവകാശങ്ങളുടെ ഈ അവകാശങ്ങളും ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളും കൃത്യമായി സർക്കാർ പരിഗണിച്ചുകൊണ്ട് hindi അധ്യാപക മഞ്ചിനെ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ മുഴുവൻ hindi അധ്യാപക മഞ്ച് കൃത്യമായ നിവേദനങ്ങളിലൂടെയും സർക്കാരുമായി ചർച്ചയും വെച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കൃത്യമായി ഞങ്ങൾ അവതരിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട ഭടന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, നമുക്കൊക്കെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നേടിയെടുക്കാതെ, അത് നമ്മൾ ലക്ഷ്യത്തിലെത്താതെ ഒരു കാരണവശാലും നമ്മൾ പിന്നോട്ട് പോകുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ സമരത്തിൽ നമ്മൾ ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഈ സമയങ്ങളിൽ ഇത്തരത്തിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരം മുന്നോട്ട് വെക്കുമ്പോൾ സർക്കാർ ഒരു കാരണവശാലും അവഗണിക്കുകയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസത്തിൽ hindi അധ്യാപക മഞ്ച് എത്തിച്ചേരുകയാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ വർക്കിംഗ് പ്രസിഡന്റ് അഭിലാഷ് സാറാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ധർണ, ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ജോസ് സാറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാനിയായ ആക്ടിംഗ് സെക്രട്ടറി ഷൈനി ടീച്ചർ, അതുപോലെ തന്നെ അവിടെ ഫ്ലാഗ് ഓഫ് ചെയ്ത ബഹുമാന്യനായ അസീസ് സാറ്, അജികുമാർ സാറ്, അതുപോലെ ബഹുമാന്യനായ നമ്മുടെ സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം സാറ് അടക്കമുള്ള ബഹുമാന്യരായ വൈസ് പ്രസിഡന്റുമാരുണ്ട്, ജോയിന്റ് സെക്രട്ടറിമാരുണ്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുണ്ട്, വിവിധ ജില്ലകളിൽ നിന്നും വന്ന ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, സബ് ജില്ലാ പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്, ജില്ലാ സെക്രട്ടറിമാര്, മുഴുവൻ സമരഭടന്മാരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാന്യനായ വർക്കിംഗ് പ്രസിഡന്റ് അഭിലാഷ് സാറെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏതിൻ്റെയാണ്? ഞാൻ ബഷീറിന്റെ കൂടെ ജേർണലിസം പഠിച്ചതാണ്. ആനന്ദ് നാറാത്താണ്. പേരെന്താണ് സാർ? ഞാൻ അല്ല സാർ, അങ്ങോട്ട് വരുന്നത്.
നന്ദി. ജയ് hindi, ജയ് HAM.